ഇന്ന് നമുക്ക് കരിമീൻ ഫ്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ എന്നാ പോരിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നല്ല ഫ്രഷ് കരിമീൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കരിമീൻ തന്നെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നാക്കി എടുക്കണം കേട്ടോ, കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ഉണ്ടല്ലോ, നല്ല കട്ടിയാണ് കേട്ടോ ഇതിൻ്റെ മുള്ളൊക്കെ. അപ്പോൾ ഞാനൊരു കത്രിക ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്തെടുക്കണ്ടേ, ചിറകും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കയ്യിലിട്ട് ഒരിക്കലും പിന്നെ നന്നാക്കിയത് കയ്യിൽ മുള്ളിൽ കൈ മുള്ള് കയ്യിൽ കുത്തി കയറും. അപ്പോൾ നമ്മൾ കട്ടിങ് ബോർഡ് മേലൊക്കെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല കട്ടിയുള്ള മുള്ളാണ്. അപ്പോൾ ഞാനിതാ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ഇത് മുള്ളും കാര്യങ്ങളൊക്കെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Oh, everything looks so good.
കണ്ടില്ലേ, ഈ മുള്ളൊക്കെ ഉണ്ടല്ലോ നല്ല കട്ടിയാണ് കേട്ടോ. കത്രിക തന്നെ കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ കത്തിയോണ്ട് കയ്യിൽ വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലികളൊക്കെ ഒന്നങ്ങാണ്ട് കളഞ്ഞു കൊടുക്കണം. തൊലിയും തന്നെ നല്ല തൊലിയുണ്ട് കേട്ടോ. അപ്പോൾ അതും തന്നെ നല്ല കളഞ്ഞു കൊടുക്കണം. കാരണം നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് മസാല ശരിക്ക് ആയി കിട്ടൂല. അപ്പോൾ നല്ല തൊലിയൊക്കെ നല്ല കളഞ്ഞു കൊടുക്കണം.
May I have the last of your done, Dazzle? And the pickles. Here you go.
രണ്ട് സൈഡിലും തൊലിയൊക്കെ നല്ല കളഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇല്ല, കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇല്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ട് ചെകിളകളും ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ചുണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുണ്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ചെകിള എടുക്കാൻ പറ്റും കേട്ടോ, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടിട്ട് നമ്മൾ സാധാരണ നോർമൽ എങ്ങനെയാണോ മീൻ അത് രൂപത്തിലാട്ടോ ഞാൻ കാട്ടി തരുന്നത് നിങ്ങൾക്ക്. ഇനി അതിൻ്റെ ചെകിളപ്പൂക്കളൊക്കെ ഒന്നങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. ഇതിനുള്ളിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ കിട്ടണമെന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതാ അതിൻ്റെ വയറിൻ്റെ ഭാഗം ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിലെ കാര്യങ്ങൾ ഉള്ളിൽ നിന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. ഒരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കി കൊടുക്കുക. ഉൾഭാഗങ്ങൾ ക്ലീൻ ആക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും നമ്മളിത് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് അതിനുള്ളിൽ ഒന്നും ഒരു ക്ലീ ഒന്നുമില്ല, ക്ലീനാണ്. ഇനി നമുക്കിതിൻ്റെ വാലും കൂടി ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വാലൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ.
അപ്പോൾ നല്ല നന്നാക്കാൻ അറിയുന്ന ആൾക്കാർ മാത്രം ഇങ്ങനെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് നന്നാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് വരിഞ്ഞു കൊടുക്കണം. മസാല ഒക്കെ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് മസാലയൊക്കെ നല്ലോണം ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഇങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തടുത്ത് നമ്മൾ വരിഞ്ഞു കൊടുക്കുക, കാരണം മസാലയൊക്കെ നല്ല പിടിക്കാൻ വേണ്ടിയിട്ട് അടുത്തടുത്ത് വരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതാ ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഞാനിതാ എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് സൈഡും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലികളോ ഒന്നുമില്ല, രണ്ട് സൈഡും കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്കൊരു മസാല കൂട്ടണം. അപ്പം ഞാനിത് രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇനി ഇതാ ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ലെമണിൻ്റെ ജ്യൂസ് കേട്ടോ, നാരങ്ങൻ്റെ ജ്യൂസും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒന്നങ്ങണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നമുക്ക് എരിവും പുളിയും അല്ലെങ്കിൽ ഉപ്പൊക്കെ കുറവായി തോന്നിയാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ ഓരോ മീനിലും മസാല തേച്ച് പിടിപ്പിക്കാം. മസാല നല്ല തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മളൊന്ന് ആദ്യം ഒന്ന് വലിക്കൊന്നും ചെയ്യാത്തതാണ്. അപ്പം നല്ല മസാല തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഉള്ളി ഭാഗങ്ങളിലും കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ആവണ രീതിയിൽ നല്ല മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് എരിവൊക്കെ കൂടുതൽ വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് എരിവിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ എല്ലാതും മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, താഴെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇനി ഇതേ സമയം നമുക്കൊരു മസാലയും കൂടെ കൂട്ടാണ്ട്. അപ്പോഴത്തെ ഞാൻ മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ഇതാ മല്ലിച്ചപ്പ്, അതേപോലെ ഒരു സ്പൂണ് വലിയ ജീരകം കേട്ടോ, വലിയ ജീരകം, അതേപോലെ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്നാണ് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായി കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതുണ്ടാക്കണ മസാല തേക്കുന്ന സമയത്ത് അതാ പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ആദ്യം ഒന്ന് മസാല മസാല തേച്ചല്ലോ നമ്മൾ, ആ മസാല ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഞാനിതെങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാം കൂടി ഒന്നാണ്ട് മിക്സിയിലിട്ടുക. എന്നിട്ട് ഒറ്റ കായം തേക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലൊരു രണ്ട് മണിക്കൂറൊന്ന് വെച്ചാൽ മതി കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി ഇതാ മസാലയൊക്കെ എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാനതൊരു പാ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലൊരു ഒന്ന് അട അടച്ചു കൊടുക്കണം കേട്ടോ. അടച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതാ ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിനൊരു വെള്ളം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ വെള്ളങ്ങളൊന്നും ചേർക്കരുത്. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിലേറെ വെള്ളമാണ് ഈ കറക്റ്റ്. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ ലെമണിൻ്റെ ജ്യൂസ് മാത്രമേ ഉള്ളൂ. എന്നിട്ടാണ് വെള്ളം ഇങ്ങനെ. അപ്പോൾ വേറെ വെള്ളങ്ങളോ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ അതിലേറെ പിന്നെ എണ്ണ അല്ല വെള്ളം വരും കേട്ടോ. അപ്പോൾ ഞാനതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചതുള്ളൂ. ഇനി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഓരോ മീനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് തണുപ്പ് പോവട്ടെ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമുക്കത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഫ്രിഡ്ജ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് പോവട്ടെ എന്നൊന്നും കരുതണ്ട. അങ്ങനെ തന്നെ നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഒരു ഭാഗം നല്ല മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യണം കേട്ടോ. മറ്റേത് എന്തെന്നറിയോ, നമ്മൾ ആദ്യം ഒന്ന് വലിച്ചെടുക്കുക ഒന്നും ചെയ്ത് വറ്റിച്ചെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് വേവ് ഉണ്ടാവും കേട്ടോ, മീനൊരു വേവ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് അങ്ങോട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഉണ്ടാക്കാനായിട്ട്, പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു സൈഡ് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് നമുക്ക് ഇതേപോലെ ഒന്ന് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മീനിവിടെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തിന്നാനും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഒന്നങ്ങണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.